അപ്പോൾ നമ്മൾ ഹൈദരാബാദിലേക്കുള്ള യാത്ര. ഇപ്പോൾ ആന്ധ്രയിലാണുള്ളത്. കർണൂൽ, കുർണൂൽ ആന്ധ്ര തെലുങ്കാന ബോർഡറാണ്. സമയം ഇപ്പോൾ 11:15. നമ്മളെ പാർട്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ട്. ഇനി അവിടെ ചെന്നാൽ അർജൻറ്റ് ഉണ്ടാവുമല്ലോ എന്നുള്ളത് അവിടെ ചെന്നാൽ തന്നെ അറിയുള്ളൂ. ഇതേക്കാം. അപ്പം രാവിലെയാണ് കാക്കാക്ക് ഡ്രൈവർ സീറ്റ് കൊടുത്തിട്ടുള്ളത്. ടിഫിനൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോവാണ് ഞങ്ങൾ. ആ സൈഡിലെ റോഡ് പണി നടക്കണ്ടോ, വൺ സൈഡാക്കി വിട്ടിക്കണം. രണ്ടാളും കൂടി അങ്ങോട്ടാ പോണതാവോ. എന്താണ് അതിൻ്റെ നൃത്തം?
എന്നല്ലോ.
ആ അവിടെ ഒരു ബൈക്കുമ്മലേ, അവിടെ ബാക്കിലാ നായി ടാങ്കമ്മ ഇങ്ങനെ റെഡിക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഇതാണ് കുർണൂൽ, ഹൈദരാബാദ്. നമ്മൾ ഹൈദരാബാദ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് ഭയങ്കര തിരക്ക്, എന്താ സംഗതി അറിയില്ല. അവിടെ ആ കഷ്ണം വെക്കാണ് റോഡ്, കുണ്ടും കുഴിയൊക്കെ അടക്കണം. അതാ കുറേ കുറേ കുണ്ടും കുഴികളൊക്കെ ഉണ്ടല്ലേ, അതടക്കണം. അപ്പോൾ അതിൻ്റെ ആണ് ബ്ലോക്ക്. നമ്മളും കരുതി വല്ല ആക്സിഡൻറ്റും ആയവർ. അപ്പോൾ നമ്മളെ മനോഹരമായ വിശാലമായ Hyderabad express way, Nehru overing road. നമുക്കിതിലൊരു 10 kilometre ഓടിയിട്ട് എക്സിറ്റ് അടിക്കണം. മറ്റേത് ടൗൺ റോഡിന് പോയി കഴിഞ്ഞാൽ ചിലപ്പം ബുദ്ധിമുട്ടാണ്, നമ്മൾ വല്ല വണ്ടി കൊണ്ട് പോയാൽ. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാൽ ഒരു ടോള് കൊടുക്കണം എന്നല്ലേ ഉള്ളൂ.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ചെറിയൊരു ഇടുങ്ങിയ സ്ഥലത്ത് ഇങ്ങനെ കയറ്റി നിർത്തിക്കണം. മണ്ണൊക്കെ പുതിയ മണ്ണിട്ടതാ, കുറേ ചപ്പും ചാറൊക്കെ കൂട്ടിയിട്ടിക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് വല്ല ഗോഡൗണ്.
അസ്സലാമലൈക്കും. കേഫാലൊക്കെ
അൽഹംദുലില്ലാ സൈൻ.
ഇല്ലേ?
അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് ഗോഡൗൺ. അവിടെ നമുക്ക് ലോഡ് ഇറക്കാനുള്ളൂ. ഫ്രണ്ടിലുണ്ട്. അവിടെയാണ് ഫ്രണ്ട് വരുന്നത്. പിന്നെ എപ്പോഴാണ് ലോഡ് ഇറക്കാമെന്നറിയില്ല, നോക്കാതെ. ഹോൾസെയിലിൻ്റെ ഗോഡൗണാണ് സംഗതി. വെള്ളം, പെപ്സി, അങ്ങനത്തെ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന പാലാണ്. അപ്പോൾ ഇവിടെ സ്റ്റോക്കില്ല സ്റ്റോക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇതതിൻ്റെ പെട്ടിയാണല്ലോ കാണുന്നതൊക്കെ. സ്റ്റോക്കില്ല എന്ന് പറഞ്ഞു. ഇതേ പെട്ടിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ മുൻഭാഗം. ബദയ്യൻ മാർട്ടാണ്. ഷഹീൻ നഗർ എന്നാണ് ഇവിടുത്തെ പേര് വരുന്നത്. അപ്പോൾ അതാ നമ്മളെ ലോഡ് ഇറക്കി കഴിഞ്ഞ് 4:30 മണിക്കാണ് ലോഡ് ഇറക്കി കഴിഞ്ഞ് രാവിലെ പുലർച്ചെ. അപ്പോൾ നമ്മൾ വണ്ടി ഷോപ്പിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പണിക്കാരെ കട ഷോപ്പ് അടച്ചു പോയി. പിന്നെ ഓണർ വരണം. ബദയ്യൻ ഓണർ വന്നിട്ട് നമ്മൾ ബില്ല് സീൽ ചെയ്ത് തരണം. നമ്മളത് എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ മൈസൂർ പാർട്ടിക്ക് വിട്ടു കൊടുത്താൽ നമ്മൾ വാടക ബാക്കി തരുള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ മുമ്പ് തന്നെ ഇട്ടിക്കാണ്. ഇന്നലെ 11:30 മണിക്ക് 12 മണിയൊക്കെ ആയിക്കണോ ലോഡ് സ്റ്റാർട്ടായപ്പോൾ. അപ്പോൾ നമ്മൾ പായൊക്കെ കഴിച്ചെടുത്ത് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കടന്നിരുന്നു. 4 മണി 4:30-ക്കാണ് അവർ വിളിച്ചിട്ട് ലോഡ് കഴിഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പം പിന്നെ ആ ബില്ല് ഇടണം. ഇപ്പോൾ 8 മണിക്കാണ് മുതലാളി വരാറ് പറഞ്ഞത് പണിക്കാർ. അപ്പോൾ ഞാൻ മുതലാളി വരട്ടെ നേരം. ഇപ്പോൾ 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ മുതലാളിനെ വെയിറ്റ് ചെയ്തേക്കണം. ബില്ല് ഇപ്പോൾ കിട്ടിക്കാൻ നമുക്ക് തിരക്കില്ലാതെ പുറത്തൊക്കെ എവിടെയെങ്കിലും പോകായിരുന്നു ഈ അങ്ങാടിയിൽ നിന്ന്. ഏതായാലും മുതലാളി വരട്ടെ. അപ്പോൾ 8 മണിക്ക് വരും എന്ന് പറഞ്ഞ ടീമാണ് കേട്ടോ നമ്മളെ കട. നമ്മൾ റിസീവർ കിട്ടണം, അതിന് വെയിറ്റ് ചെയ്താണ്. ഇപ്പോൾ 8 മണി എന്നുള്ളത് 11:15 അപ്പോൾ ആ കട തുറക്കണത്. റിസീവർ കിട്ടിയിട്ടില്ല, ഇപ്പോൾ കടന്നിട്ടുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഗണപതി പൂജ നടക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം കാലിവണ്ടി കാണാൻ പറ്റില്ല. അവർക്ക് ഗണപതിനെ പുഴയിലൊഴുക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാലിവണ്ടി കണ്ടവർ പിടിച്ചുകൊണ്ടുപോകും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാലങ്ങളായിട്ട് നടക്കണതാണ്.
അപ്പോൾ നമ്മൾ രാത്രി പുലർച്ചെ നമ്മൾ കാലി ചെയ്ത് ആ സമയത്താണ് നമുക്ക് ഓഫീസിൽ കൊണ്ടിടായിരുന്നു. ഇനിയിപ്പോൾ ഓഫീസിൽ എത്തിപ്പെടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. നാളെ അതിൻ്റെ കലാസക്കൊട്ടാണ് 7-ാം തീയതി. ഇന്നിപ്പോൾ 6-ാം തീയതി ആയി. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ് കലാസക്കൊട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വണ്ടി പിടിച്ച് കൊണ്ടുപോകും, കാലി വണ്ടി കണ്ടാൽ. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ഏതായാലും റിസീവ്ഡ് വാങ്ങണ്ടേ. അപ്പം നമ്മൾ ലോഡ് ഇറക്കിൻ്റെ റിസീവറൊക്കെ കിട്ടി. റിസീവർ കിട്ടാൻ ഒരുപാട് വൈകിട്ടോ, 2 മണിയായി. കാരണം നമ്മളെ ബില്ല് അവരെ കയ്യിൽ നിന്ന് മിസ്സായി പോയിക്കണം. നമ്മൾ രാവിലെ അന്വേഷിച്ചപ്പോൾ ബില്ല് കാണാനില്ല. അവർ കുറേ തിരഞ്ഞു, കിട്ടിയില്ല. പിന്നെ മൈസൂർ വിളിച്ച് അവിടുന്ന് കോപ്പി അയച്ച് തന്ന് അത് പ്രിൻ്റ് എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് സീൽ ചെയ്ത് വാങ്ങി അവിടുന്ന് ചാടിയത് കേട്ടോ. 2 മണിയായി. ഞങ്ങളിങ്ങനെ ശംഷാബാദ് ഒരു പാർക്കിങ്ങിൽ കൊടുന്ന് വിട്ടതാണ്. നമ്മൾ ഇവിടെ നിർത്തിക്കണം. നമ്മളെ കൂടെയുള്ള വണ്ടിയും അവരെത്തിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ലോഡ് നോക്കണം. വലിയ ക്രെയിനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ക്രെയിനുകൾ JCB നിൽക്കുന്ന സ്ഥലമാണ്, പാർക്കിംഗ് ആണ്. അപ്പം പിന്നെ എന്നാ ലോഡാവുക, എപ്പോഴാവുക എന്നൊരായിട്ടില്ല. എന്നായി കിട്ടിയാൽ രക്ഷപ്പെടുമല്ലേ, 2 ദിവസം നമ്മൾ പെടും. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ച. ഞായറാഴ്ച ഇന്ന് കിട്ടിയില്ല പിന്നെ നാളെ നോക്കണ്ട, തിങ്കളാഴ്ച നോക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നോക്കാം. അപ്പോൾ ഒരു ഈ പമ്പിൻ്റെ ബാക്കിലാണ് നമ്മളെ പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ നേരെ ഇപ്പോൾ 6:30 കഴിഞ്ഞ് 6:45. നല്ല നീല ആകാശം, ഒറ്റ മേഘമില്ല. എന്താ ആകാശം. ഇതിൻ്റെ ബാക്കിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പം ലോഡൊന്നും ആയിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോ പുതിയൊരു ലോഡ് കിട്ടിയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ. വണ്ടികൾ ഒരുപാടായിട്ട് അവിടെ നിറഞ്ഞ ഒരുപാട് വണ്ടികൾ നടക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.